ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് ഒടുവിൽ ഞാൻ തിരുവനന്തപുരത്ത് വരുമ്പോൾ തിരുവനന്തപുരത്തെ സാംസ്കാരിക രംഗത്ത് ഏറ്റവും പ്രഗത്ഭനായിരുന്ന ഒരാളായിട്ടാണ് ഞാൻ പഴവിള രമേശനെ അറിയുന്നത്. അദ്ദേഹത്തിൻ്റെ കവിതകളൊക്കെ വായിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാൻ. എവിടെയോ യാദൃശ്ചികമായി കണ്ടുമുട്ടുകയും കവിതയെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തപ്പോൾ എൻ്റെ ഒരു വീക്ഷണം കവിതയെക്കുറിച്ച് ഞാൻ അദ്ദേഹത്തെ കേൾപ്പിച്ചു. കവിതയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. എഴുതുന്നത് കഥയാണെങ്കിലും കവിതയാണ് ഞാൻ കൂടുതൽ വായിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഈ കവിതയിൽ അക്കാലത്ത് സംഭവിച്ചുകൊണ്ടിരുന്ന ഈ ഭാവുകത്വ പരിണാമം എന്നെ വളരെയധികം ആകർഷിച്ചിരുന്നു. ആ ഭാവുകത്വ പരിണാമത്തിൻ്റെ ഒരു മുന്നണി പടയാളിയായിരുന്നു പഴവിള രമേശൻ. മലയാള കവിതയിൽ ആധുനികതയുടെ കൈപിടിച്ച് നടന്ന അദ്ദേഹം കവികളിൽ ഏറ്റവും പ്രമുഖനായ ഒരാളായി തന്നെ അന്ന് അറിയപ്പെട്ടു. അറിയപ്പെട്ടു എന്ന് പറയുമ്പോൾ നേരം വെളുക്കുമ്പോൾ മുതൽ സന്ധ്യ വരെ കവിത എഴുതി കൂട്ടുന്ന ഒരാളായിരുന്നില്ല അദ്ദേഹം. തനിക്ക് തോന്നുമ്പോൾ തന്നെ പ്രചോദിപ്പിക്കുന്ന അല്ലെങ്കിൽ തന്നെ പ്രകോപിപ്പിക്കുന്ന അനുഭവങ്ങളിൽ നിന്നാണ് അദ്ദേഹത്തിൻ്റെ കവിതകൾ ഉടലെടുക്കുന്നത്. അദ്ദേഹം മറ്റു കവികളെ വിമർശിക്കുകയും ചെയ്യും. കാരണം കവിതയെ കൂടുതൽ കാൽപ്പനികമാക്കുകയോ ഗാനമേളയാക്കി തീർക്കുകയോ ചെയ്യുകയാണ് നമ്മുടെ കവികൾ ചെയ്യുന്നതെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ ഒരു വീക്ഷണമാണ്. അദ്ദേഹത്തിൻ്റെ കവിതകൾക്ക് നല്ല ആത്മബലമുണ്ടായിരുന്നു. ആ ഭാവനയും ഭാവുകത്വവും പദ പദഘടനയും ഒക്കെ ആധുനിക കവിതയ്ക്ക് ചേർന്നതായിരുന്നു. തൻ്റെ കവിതയ്ക്ക് ആളെ കൂട്ടുക എന്നുള്ളത് അദ്ദേഹം ഉദ്ദേശിച്ചിരുന്നില്ല. തൻ്റെ കവിതകൾ ആസ്വദിക്കേണ്ടവർ അത് ആസ്വദിച്ചു കൊള്ളും എന്ന ധീരമായൊരു നിലപാടും അദ്ദേഹത്തിനുണ്ടായിരുന്നു. ആ നിലപാടിൽ ഊന്നി നിന്നുകൊണ്ടാണ് മലയാളത്തിലെ പ്രമുഖനായ ഒരു കവി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം മലയാളികളുടെ പ്രിയങ്കരനായി തീർന്നത്.
അങ്ങനെ അടുത്ത വ്യക്തിബന്ധം എന്നൊന്നും പറയാൻ പറ്റില്ല. അറിയാം, എന്നെയും അറിയാം, അദ്ദേഹത്തെയും അറിയാം. ഞങ്ങൾ അപൂർവം ചില സന്ദർഭങ്ങളിൽ ഒന്നിച്ച് യാത്ര ചെയ്തിട്ടുണ്ട്. ആ യാത്രകളിലൊക്കെ അദ്ദേഹം മറ്റ് സാഹിത്യകാരന്മാരുമായിട്ടുള്ള ബന്ധങ്ങളെക്കുറിച്ച് ധാരാളമായിട്ട് പറയുമായിരുന്നു. തീർച്ചയായിട്ടും കൗമുദി കൗമുദി ആഴ്ചപ്പതിപ്പിൻ്റെയും കെ ബാലകൃഷ്ണൻ്റെയും സാന്നിധ്യത്തിൽ ജീവിച്ച ഒരാൾ എന്നുള്ള നിലയ്ക്ക് മലയാളത്തിലെ ഏറ്റവും പ്രമുഖരായ എഴുത്തുകാരുടെ ഇടയിൽ അദ്ദേഹത്തിന് വലിയ സ്നേഹബന്ധങ്ങളുണ്ടായിരുന്നു. ആ സ്നേഹബന്ധങ്ങൾക്കിടയിലും അദ്ദേഹം അവരെപ്പോലെ ആകാനല്ല, വ്യക്തിപരമായി തൻ്റെ ഒരു ഒരു ഒറിജിനാലിറ്റി, തൻ്റെ മൗലികത കാത്തു സൂക്ഷിക്കുക എന്നുള്ളതായിരുന്നു അദ്ദേഹം എഴുത്തിൽ സൂക്ഷിച്ചിരുന്ന ഒരു രഹസ്യം. മറ്റാരെയും പോലെ ആകരുത്, മറ്റൊന്നിനെയും പോലെ പോലെ ആകരുത് തൻ്റെ കവിതയെന്നും തൻ്റെ കവിതയ്ക്ക് മൗലികമായ ഒരാത്മശോഭയുണ്ടാവണമെന്നും അത് മലയാളികൾ വായിക്കണമെന്നും അദ്ദേഹം ആഗ്രഹിച്ചു.